ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പത്മിനി ഒരുപാട് സ്നേഹത്തോടെ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, കൽപ്പനയും ഉർവശിയും എന്നെ തെറ്റിദ്ധരിച്ചതാണ് ഞാൻ മൗനമായിട്ടിരിക്കുന്നത് കണ്ടിട്ടെന്നൊക്കെ പറയുന്നു. വരുൺ ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ ഞാൻ തീരുമാനിച്ചതാണ് വരുണിന്റെ കാര്യത്തിൽ ഇനി ഒരു തടസ്സവും നിൽക്കത്തില്ലെന്നൊക്കെ. തിരുമേനി സുകുമാരിയമ്മയോട് പറയുന്നുണ്ട്, എല്ലാവരും മാറി, ഇനി അമ്മയ്ക്കും മാറാമെന്ന്. പക്ഷെ സുകുമാരിയമ്മ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. പത്മിനി രാധികയും കൂട്ടിയിട്ടാണെങ്കിൽ വരുണിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വരുണിന്റെ കയ്യിൽ പിടിച്ച് രാധികയെ കൊടുക്കുകയാണ്. ശേഷം പത്മിനി വരുണിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ആഗ്രഹത്തിന് കൂട്ടു നിൽക്കുന്നില്ലെന്നല്ലേ നീ എപ്പോഴും പറയാറുള്ളത്. പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞാൽ ചെറുക്കനും പെണ്ണും സംസാരിക്കണം. അതുകൊണ്ട് രണ്ടുപേരും കൂടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോയി നിന്ന് സംസാരിച്ചോളൂ, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, കിട്ടിയ ചാൻസ് ആണ്, രണ്ടുപേരും കൂടി പൊക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വരുൺ പത്മിനിക്കൊരു ഉമ്മ കൊടുത്തിട്ട് രാധികയും കൂട്ടിയിട്ട് പോകുന്നു. മുത്തശ്ശിയുടെ അടുത്തും ചെന്നിട്ട് വരുൺ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഉർവശിക്കും കൽപ്പനയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശേഷം കാണിക്കുന്നത് രാധിക ഓടുകയാണ്. വരുൺ പിന്നാലെ ഓടുന്നു. വരുൺ ഒരുപാട് സ്നേഹത്തോടെ രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്നെ വിട്, എല്ലാവരും കാണുമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ആര് കണ്ടാലും പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ. രാധിക പറയുന്നുണ്ട്, അമ്മയും പിതാമേടവും കൂടി കണിമംഗലത്തുള്ളവരുടെ മുന്നിൽ എന്നെ കൊണ്ട് നിർത്തിയപ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നിയെന്നൊക്കെ. വരുൺ പറയുന്നുണ്ട്, അമ്മയും എന്നെ ഞെട്ടിച്ചു കളഞ്ഞു, അമ്മയ്ക്ക് കൊടുത്ത മറുപടിയും എനിക്കിഷ്ടമായെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ആരതി മേഡം എന്നെ ഒരുപാട് ഉപദേശിച്ചു, അതുകൊണ്ടിപ്പോൾ എനിക്ക് സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് പറയുന്നു. നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ചങ്കൂറ്റത്തോടെ ഞാൻ ഉണ്ടാകുമെന്നൊക്കെ പറയുകയാണ്. വരുണപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു ചങ്കൂറ്റം കാണിക്കട്ടെ, എന്റെ അവകാശമാണെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രാധികയുടെ കവിളിൽ വരുൺ ഉമ്മ വെക്കുന്നുണ്ട്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, തന്റെ ചങ്കൂറ്റവും കാണിക്കണമെന്ന്. രാധിക അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, തനിക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി എനിക്ക് സമ്മാനം വേണമെന്ന്, എനിക്കും ഒരു മുത്തം വേണമെന്ന് പറഞ്ഞ് വരുൺ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ അത് വേണോന്ന് ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നില്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ പോയിട്ട് പറയും, എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് ഞാൻ മുത്തം വാങ്ങുമെന്നൊക്കെ പറയുകയാണ്. രാധിക അപ്പോൾ മുത്തം കൊടുക്കാമെന്ന് പറയുന്നു. വരുണിനോട് കണ്ണടച്ച് നിൽക്കാനെന്ന് പറയുന്നു. വരുൺ കണ്ണടച്ച് നിൽക്കുന്നു. വരുൺ കണ്ണടച്ച് നിൽക്കുമ്പോൾ രാധിക വരുണിന്റെ നെറുകയിൽ ഒരു മുത്തം കൊടുക്കുന്നു. ശേഷം അവിടെ നിന്ന് ഓടുകയാണ്. വരുണും പിന്നാലെ ഓടുന്നു.
രാധിക ഓടി വീടിനുള്ളിലേക്ക് വരുന്നുണ്ട്. പിന്നാലെ ആണെങ്കിൽ വരുണും വരുന്നുണ്ടായിരുന്നു. രാധികയോട് സൂര്യ ചോദിക്കുന്നുണ്ട് കൂടെ വന്ന ആൾ എവിടെയെന്ന്. വരുൺ അകത്തേക്ക് വന്നിട്ട് ഞാൻ ഇവിടെയുണ്ടെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ പറയുന്നുണ്ട് രാധിക എല്ലാ കാര്യവും പറഞ്ഞെന്ന്. വരുൺ അപ്പോൾ രാധികയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. രാധിക അപ്പോൾ ചുമ്മാ പറയാണെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട് കാരണവന്മാർക്കൊക്കെ മനസ്സിലാകും അവിടെ എന്താണ് നടന്നതെന്നൊക്കെ. പരമേശ്വരൻ പറയുന്നുണ്ട് ചടങ്ങ് വളരെ ലളിതമായിട്ട് നടത്താനാണ് പ്ലാനെന്ന്. പരമേശ്വരൻ പറയുന്നത് കേട്ടിട്ട് തിരുമേനിയും പറയുന്നുണ്ട് അതാണ് നല്ലതെന്ന്. ശേഷം എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട് ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കാമെന്ന്. പരമേശ്വരൻ അപ്പോൾ കളിയാക്കുന്നുണ്ട് ഏത് സമയത്താണ് ഇനിയും വിളിക്കാതിരിക്കുന്നതെന്നാണ് കണ്ടറിയേണ്ടതെന്നൊക്കെ പറയുന്നു. പത്മിനി വന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഒരു മുത്തം കൊടുക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട് മോള് കണിമംഗലത്തേക്ക് വരുന്നതിന് വേണ്ടി എല്ലാം തയ്യാറാക്കി വെക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നതെന്ന്. എല്ലാവരും യാത്ര പറഞ്ഞു പോകുന്നു. ശേഷം ഫിദ മേഡവും പോവുകയാണെന്ന് പറയുന്നു. ഫിദ മേഡം തിരുമേനിയോട് പറയുന്നുണ്ട് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, എന്നോട് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വന്ന് അനുഗ്രഹിക്കുന്നുണ്ടല്ലോ മോളെ, അത് തന്നെ വലിയ കാര്യമാണെന്നൊക്കെ പറയുന്നു. ഫിദ മേഡവും പറയുന്നുണ്ട് എല്ലാത്തിനും എനിക്കും പങ്കെടുക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ സന്തോഷമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് പരമേശ്വരൻ ഉർവശിയും കൽപ്പനയും ഉപദേശിക്കുകയാണ്. നിങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട് ഇവരെ ഉപദേശിക്കേണ്ട, ഇവർ നന്നാവില്ലെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖരനെ ഗൗതമിനെയാണ്. ചന്ദ്രശേഖർ ഗൗതമിനോട് പറയുന്നുണ്ട് നമ്മൾ വിചാരിച്ചതുപോലെയല്ലല്ലോ കാര്യങ്ങൾ പോകുന്നത്. വരുണിന്റെയും രാധികയുടെയും കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമുണ്ടാകുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ഉർവശി ചന്ദ്രശേഖരനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. വിവാഹം ഉറപ്പിച്ച കാര്യമെല്ലാം പറയുന്നു. ചന്ദ്രശേഖർ ഫോൺ വച്ചതിന് ശേഷം ഗൗതമിനോട് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും തീരുമാനമായിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഈ വിവാഹം മുടക്കണം. അതിനുവേണ്ടി വരുണിനെ കൊല്ലേണ്ടി വന്നാലും കൊന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് നാടോടി സ്ത്രീ വല്ലി വല്ലി എന്ന് വിളിക്കുന്നു. വല്ലി എഴുന്നേറ്റ് വരുമ്പോൾ പ്രിയങ്കയാണ്. വേറെ ഒരു വേഷത്തിലും ഭാവത്തിലുമായിട്ട് പ്രിയങ്കയെ കാണുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.